Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
I T മേഖലയിലെ ജോലിക്കാരൻ ഇടവേള സമയങ്ങളിൽ തുടങ്ങിയ കാർഷിക വൃത്തിയിൽ നൂറുമേനിയുടെ വിളവ്. melattur എടയാറ്റൂരിലെ യുവ കർഷകനായ ചാലിയത്തൊടി ഷഫീഖാണ് സമ്മിശ്ര കൃഷിയിലൂടെ വിളവിന്റെ നൂറുമേനി കൊയ്തെടുത്തത്. രണ്ട് ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ പച്ചക്കറി മുതൽ തേൻ കൃഷി വരെയുണ്ട്.
I T മേഖലയിൽ ജോലി ചെയ്യുന്ന എടയാറ്റൂർ കാട്ടുചിറ സ്വദേശിയായ ചാലിയത്തൊടി ഷഫീഖ് നാല് വർഷം മുമ്പാണ് കാർഷിക രംഗത്തേക്ക് ഇറങ്ങുന്നത്. ചെറുപ്പം തൊട്ടേയുള്ള കൃഷിയോടുള്ള താല്പര്യമാണ് ഇതിന് കാരണം. ഇന്ന് ഷഫീഖ് കൃഷി ചെയ്യുന്ന രണ്ട് ഏക്കറോളം സ്ഥലത്ത് വിവിധ കാർഷിക വിളകളാണ് ഉള്ളത്. വാഴ, വിവിധയിനം പച്ചക്കറികൾ തുടങ്ങി തേൻ കൃഷിയിലും മത്സ്യകൃഷിയിലും ഷഫീഖ് സജീവമാണ്. കൃഷി നഷ്ടമാണെന്ന് പറയുന്ന ഇക്കാലത്ത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് കാർഷിക രീതിയിലൂടെയാണ് സമ്മിശ്ര കർഷകനായ ഷഫീഖ് വിജയം കൊയ്യുന്നത്.
ഞാൻ നാല് വർഷത്തോളമായിട്ട് കൃഷിയിലുണ്ട്. അപ്പോൾ ഞാൻ I T ഫീൽഡിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പാഷനായിട്ട് കൊണ്ടുനടന്നതാണ്. ഇപ്പോൾ അത് കൃഷിയിലേക്ക് താല്പര്യം കൂടിയതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ഭാഗവും കൃഷിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പൊതുവേ കർഷകർക്കിപ്പോൾ മറ്റേ കൃഷിയിൽ ആദായമില്ല എന്ന് പറയുമ്പോഴും ഞാനിപ്പോൾ അത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഒരു പരീക്ഷണത്തിലാണ് ഇപ്പോൾ ഞാൻ. ഇപ്പോൾ ഇതുവരെ എനിക്ക് നഷ്ടത്തിലായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പിന്നെ പുതിയ രീതിയിലുള്ള കൃഷിയാണ്, പഴയ കാലത്ത് നിന്ന് ഒഴിവായി പുതിയ രീതിയിലുള്ള കൃഷി രീതിയാണ് അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ളൊരു ഒരു കൃഷി രീതിയാണ് ഞാൻ ചെയ്ത് പച്ചക്കറിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ തെക്കൻ കേരളത്തിലേക്കാണ് കൂടുതലായിട്ട് ആ കൃഷി ഇപ്പം നിലവിൽ നില നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഭാഗത്തേക്ക് വേറെ പ്രത്യേകിച്ച് melattur ചുറ്റുവട്ടത്തും വല്ലാതെ കണ്ടിട്ടില്ല. പിന്നെ തണ്ണിമത്തനൊക്കെ വേണ്ടിയിട്ടാണ് അത് ഇവിടെ കൂടുതലായിട്ട് കൂടുതലായിട്ട് കൃഷി ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അവലംബിച്ച് നോക്കിയതാണ്. അത് നൂറ് ശതമാനം വിജയം കണ്ടു. അപ്പോൾ ഞാൻ ആ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ വാഴക്കൃഷിയും കമുങ്ങ് അതുപോലെ തന്നെ സമ്മിശ്ര കൃഷി സമ്മിശ്ര കൃഷിയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തേനീച്ചയുണ്ട്, പിന്നെ മത്സ്യകൃഷിയുണ്ട്, പിന്നെ പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി, പിന്നെ വാഴ, പിന്നെ കമുങ്ങ്, ഇങ്ങനത്തെ എല്ലാ ഒട്ടുമിക്ക പിന്നെ ഈ ഫലവൃക്ഷങ്ങൾ, അങ്ങനത്തെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഞാൻ കൃഷിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതിപ്പോൾ പുതിയ ആളുകൾക്കൊരു പ്രചോദനം കൂടി ആകട്ടെ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. ആർക്കും വേണമെങ്കിലും ഇവിടെ വന്നാൽ കാണാം. കാരണം നമ്മൾ ഈ ഒരു ഇത് കുന്നൊരു പക്ക കുന്നായിട്ട് കിടന്ന സ്ഥലമാണ്. ഇവിടെ ഞാൻ ഇവിടുത്തെ താഴത്തുനിന്ന് വെള്ളം എത്തിച്ച് ഇവിടെ കവുങ്ങും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഞാൻ ഡ്രിപ്പ് എല്ലാ സിസ്റ്റത്തിനും ഡ്രിപ്പ് ഇറിഗേഷൻ ലെവൽ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊരു ബുദ്ധിമുട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പന്നിയുടെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മൾ മാക്സിമം നമ്മളിപ്പോൾ വല്ലാത്ത പ്രശ്നം കാണിക്കുന്നില്ല.
വെണ്ട, പയർ, വഴുതന, കയ്പ തുടങ്ങിയ കാർഷിക വിളകളാണ് ഈ കർഷകന്റെ കൃഷിയിടത്തിൽ വിളങ്ങി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ melattur ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡും ഷെഫീഖിനെ തേടിയെത്തിയിരുന്നു. വൈറ്റ് കോളർ ജോബ് മാത്രം തേടിപ്പോകുന്ന ജോലിക്കിടയിൽ നിന്നാണ് ഷെഫീഖിനെ പോലുള്ള യുവ കർഷകർ വ്യത്യസ്തമാകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഷഫീഖ് യൂത്തിൻ്റെ ഒരു പ്രതീകമാണ്. കാരണം നമുക്കെല്ലാവരും അറിയാം, ഇന്ന് യൂത്ത് വൈറ്റ് കോളർ ജോബ് തിരഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിൽ അദ്ദേഹം ഏഹ്, കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിച്ചെന്ന് കൃഷി എങ്ങനെ ലാഭകരമായി കൃഷി ചെയ്യാം എന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. വലിയൊരു മെസ്സേജാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് നൽകുന്നത്. കാരണം I T മേഖലയിൽ നല്ല രൂപത്തിലുള്ള വലിയ ഉയർന്ന ഒരു ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാഷൻ ഈ കാർഷിക വൃത്തിയിലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ മേഖലയിലേക്ക് ഇറങ്ങി വരികയുണ്ടത്. അദ്ദേഹം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഞ്ചായത്ത് അദ്ദേഹത്തെ ഏഹ്, യുവ കർഷകനുള്ള അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം നമ്മുടെ യുവജനങ്ങൾക്ക് ഒരു മെസ്സേജാണ് അദ്ദേഹം നൽകുന്നത്. കൃഷിയോട് താല്പര്യമുള്ള ആർക്കും അദ്ദേഹത്തിൻ്റെ ഏഹ്, കാർഷിക ഏരിയയിൽ വന്ന് കൃഷി പഠിക്കാം, ഇതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു സമ്മിശ്ര കൃഷിക്കാരനാണ്. കേവലം ഏതെങ്കിലും ഒരു കൃഷിയിൽ ഒതുങ്ങി നിൽക്കാതെ വിവിധങ്ങളായ ഏഹ്, കൃഷി രൂപങ്ങളാണ് അദ്ദേഹം അവലംബിക്കുന്നത്. അദ്ദേഹം ഇവിടെ മീൻ വളർത്തുന്നുണ്ട്, പശുവുണ്ട്, ഏഹ്, അതോടൊപ്പം തന്നെ ഏഹ്, ഫലവൃക്ഷങ്ങളുണ്ട്, ഏഹ്, പച്ചക്കറികളുണ്ട്, തേനുണ്ട്. ഏഹ്, വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷി രീതി. ഏഹ്, ഇങ്ങനെയുള്ള കർഷകർ വളർന്നു വരണം. അദ്ദേഹത്തിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും പൊതുസമൂഹം നൽകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത്തവണത്തെ melattur ഗ്രാമപഞ്ചായത്തിന്റെ ഓണച്ചന്തയിലും ഈ യുവ കർഷകൻ വിളയിച്ചെടുത്ത വിഭവങ്ങൾ ലഭ്യമാകും. I T മേഖലയോടൊപ്പം കാർഷിക മേഖലയിലും ഷെഫീഖ് തന്റെ വിജയഗാഥ തുടരുകയാണ്. News bureau, Melattur.